മോഹൻലാൽ പറയുന്ന പോലെ ശംഭോ മഹാദേവ. നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ട് ഒന്ന് ചർച്ച ചെയ്യാനാണ് വന്നോക്കണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ടില്ല. വളരെ ശോകമൂകമായിരുന്നു എപ്പിസോഡ്. ഞാൻ പറയാൻ നിങ്ങളെല്ലാവരും ഇപ്പോൾ ബിഗ് ബോസ് ഉറക്കമുളച്ചിരുന്ന് കാണേണ്ട കാര്യമില്ല. നമ്മൾ കാണേണ്ട സമയം വരുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഒന്നുമില്ല, വളരെ ബോറടി മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹോട്ടൽ ടാസ്ക് കൊടുത്ത കാര്യം നിങ്ങൾക്കറിയാലോ, ഒരു ആഡംബര ഹോട്ടൽ. ആ ഹോട്ടലിലെ ജി എം ആയിട്ട് നമ്മൾക്ക് കൊടുത്തത് നമ്മുടെ ലക്ഷ്മിനെ. അത് ബിഗ് ബോസ് ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ്. അവിടെ ജി എം ആയിട്ട് ലക്ഷ്മീനെ ഒഴിച്ച് വേറെ ആരെങ്കിലും കൊടുക്കാമായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജി എം ആയി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്യാനായിട്ട് ഒരു മൂന്ന് മരവാഴകൾ വന്നു. എന്തിനാ ഇവർ വന്നത്? ഇവർക്ക് കൊടുത്തിട്ട് കാശിന് ഇവർ എന്തെങ്കിലും ചെയ്തവിടെ? ഇവർ ഒരു ഇവർക്ക് കളി അറിയില്ല. ഇവരൊക്കെ ബിഗ് ബോസിൽ കളിച്ചു പോയവരാന്ന് പറയുന്നുണ്ട്. ഇവർക്ക് ചലഞ്ചറായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ വെറും ബിഗ് സീറോ. മൂന്നെണ്ണത്തിന് ഒരെണ്ണത്തിനെ പോലും നമുക്ക് എടുത്ത് വന്ന് പെർഫോം ചെയ്യുന്ന പറയാനില്ല. വരണവരൊക്കെ ലക്ഷ്മിയുടെ നെഞ്ഞത്തേക്ക് കയറുന്നുണ്ട്. എന്താണ് നൂറേനെയും ആതിരേനെയും നിങ്ങൾ പറഞ്ഞതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇവർക്ക് എല്ലാവരും പറയുന്നത്. നൂറേനെയും ആതിരേനെയും മോഹൻലാലിൻ്റെ വീട്ടിൽ കയറ്റും, അവിടെയുള്ളവരെല്ലാവരും വീട്ടിൽ കയറ്റും, ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റില്ല. അപ്പോൾ അതുകൊണ്ട് റിയാസ് വന്നാലും റിയാസ് കരീം വന്നാലും ശോഭ വന്നാലും എല്ലാവരും നെഞ്ഞത്ത് കയറുന്നത് ലക്ഷ്മിയുടെയാണ്. ലക്ഷ്മി എന്തോ വലിയ മഹാ അപരാധം ചെയ്ത പോലെയാണ് ഇപ്പോൾ ഇവരെല്ലാവരും വരണവർ മുഴുവൻ താങ്ങി വെച്ചിട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തായി, ലക്ഷ്മിക്ക് പുറത്ത് നല്ല ഫാൻ ബേസായി. ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്തൊരു സാധനമാണെന്നത്. അതിൻ്റെ മുഖത്ത് പച്ചച്ചാണം വലിച്ചെറിഞ്ഞാലും ഒരു ചുക്കും ചുണ്ണാമ്പും വരില്ല. അങ്ങനത്തെ ഒരാളെ ബിഗ് ബോസ് കൊണ്ടുവന്ന് ഇപ്പോൾ വലിയ രൂപക്കൂട്ടിലിരുത്തിയിരിക്കുക. അതാണ് ഇപ്പോൾ നമ്മൾക്ക് ഈ ടാക്സ് ഈ ഒരു ഗെയിമോട് കൂടി നമുക്ക് മനസ്സിലാക്കണത്. വരണവർ വരണവർ മുഴുവൻ ലക്ഷ്മിയുടെ മെക്കെട്ടി കയറുന്നു. അവിടെ ഷാനവാസ് ഉണ്ടോ, അതുപോലെ തന്നെ അബ്കറുണ്ടോ, അതുപോലെ തന്നെ മറ്റുള്ള മത്സരാർത്ഥികളുണ്ടോ, ഇതൊന്നുമില്ല. ഇത് മാത്രമുണ്ട്. ഈ ശോകമായുള്ള കാര്യം പറഞ്ഞുകൊണ്ട് കുഴച്ച തന്നെ വീണ്ടും കുഴച്ച് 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 വീണ്ടും കുഴച്ചിരിക്കുന്നു. ദയവ് ചെയ്ത് എൻ്റെ ബിഗ് ബോസ് പ്രേക്ഷകരെ ഇങ്ങനെ ബോറടിപ്പിക്കുകയല്ല കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഓൺലൈനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ കണ്ടൻറ്റ്. കോണ്ടന്റ് ഒന്നുമില്ല, നമുക്കും ഇല്ല. യൂട്യൂബേഴ്സിന് പത്ത് രൂപ ഞം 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 അടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കോണ്ടന്റ് അവിടെ നിന്ന് കിട്ടിയാലേ, കണ്ടന്റ് കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലും വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം കണ്ടാ ഞാൻ ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കുന്നത്, ഞാൻ ഇരിക്കുന്ന പോലെ തന്നെയാണ് ബിഗ് ബോസിലും ഇരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് പറയാനാ? ലക്ഷ്മി ഒരു ചുവന്ന ഡ്രസ്സിട്ട് അവിടെ നടക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് നമ്മുടെ സാബുമോൻ എന്ന് അവിടെ ഒരു ഒരു വലിയൊരു മാസ്കും വെച്ച് ഒരു വടിയും കയ്യിൽ കൊടുത്ത് അവിടെ ഒരു ബിംബം പോലെ നിർത്തിയിട്ടുണ്ട്. ആ ബിംബമാണ് അതിൻ്റെ ഉള്ളിൽ, ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും വന്ന വാഴകളും അവിടെയുള്ള വാഴകളും എല്ലാം കൂതറകളാ, കൂതറ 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 കളികളാണ് നടക്കുന്നത്. എത്രയും പെട്ടെന്ന് നമുക്ക് വെള്ളിയാഴ്ചയിലത്തെ ആ പരിപാടി കൂടിയും കഴിഞ്ഞ് നമ്മളെ ശനിയാഴ്ച മോഹൻലാൽ വരുന്ന എപ്പിസോഡിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. അദ്ദേഹം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇന്ന് ഇപ്രാവശ്യം രണ്ട് വലിയ വിഷയങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒന്നൊരു കുണ്ടിയടി, അതുപോലെ തന്നെ ആരും റെനേനെ ബലാത്സംഗം ചെയ്യാൻ ചെന്നെന്ന് പറയുന്ന ഒരു സംഭവം. ഇത് രണ്ടും എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് അറിയാം. എല്ലാ ആഴ്ചയിലും വരുമ്പോൾ മോഹൻലാലിന് രണ്ട് വിഷയം മതി, ശനിയും ഞായറും. രണ്ട് തെണ്ടികളെ അവിടുന്ന് പിടിച്ച് പുറത്താക്കും വേണം. ഇത്രയേ ഉള്ളൂ ഇന്നലത്തെ എപ്പിസോഡ്. അപ്പോൾ നമുക്ക് ശനിയാഴ്ച മോഹൻലാൽ വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ആവേശം കൊള്ളാം. അതല്ല നല്ലത്. നന്ദി, നമസ്കാരം.